ഇന്നത്തെ പരിപാടി വീട്ടിലേക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. വെള്ളം വന്നിട്ട് 2 ദിവസമായി. ഇവിടുന്ന് ഒരു 1.5-2 കിലോമീറ്ററോളം കയറി വനത്തിൻ്റെ സൈഡിൽ. ആ പോട്ടെ പോട്ടെ, പോകുന്ന വഴി കുറേ കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കി വശത്തു നിന്നുള്ള കാഴ്ച.
കാണിച്ചു കൊടുക്കല് നാണക്കേട്.
വീട് കാണിച്ചു കൊടുക്കുന്ന വൃത്തികേടെന്നോ കണ്ടോ. പിന്നെ വീടിൻ്റെ തൊട്ട് സൈഡിൽ ഏലം വെച്ചിരിക്കുന്ന ഇത് പുതിയ ഏലത്തൈ. കുന്നും മലയും ഒക്കെ കയറി അങ്ങ് പോകണം. ഞാൻ എന്തൂരം പോകണം. ഇവിടുത്തെ പറമ്പുകാരും പുതിയ കൃഷി, വാഴയാണ് കൃഷി ചെയ്തേക്കുന്നത്. ഇപ്പം വാഴ വെച്ചിട്ടുണ്ട് ഈ വീട്ടുകാർ. ഏത്തവാഴയാണ് വെച്ചേക്കുന്നത്. നമ്മുടെ ഓസ് പോകുന്നത് ഇത് ഈ മാട്ടേക്കൂടെ ഉണ്ടോ, അതിലേ അങ്ങ് പോവും. ഇത് കണ്ടോ, ഇവിടെ എല്ലാം കൃഷി ചെയ്യാൻ തുടങ്ങിയേക്കുവാ പുതിയതായിട്ട്. ഇത് പുളിമരമാട്ടോ, കുടംപുളി. പണ്ടൊക്കെ നിറയെ പുളി ഉണ്ടായി കിടപ്പുണ്ട്. കാണാവോ എന്തോ. ഈ കിടക്കുന്ന കണ്ടോ, നിറയെ പുളികളാണ്. ഇഷ്ടം പോലെ പുളി ഉണ്ടായിരുന്നു. ഇപ്പോൾ പുളി തീരാറായി. ഇത് കണ്ടോ വീണ് കിടക്കണേ കുടംപുളി, കുടംപുളി കണ്ടോ വീണ് കിടക്കുന്ന. അതിലേക്ക് ഉണ്ട് കിടപ്പ് ഉണ്ടോ, അതിലെല്ലാം നിരന്ന് കിടപ്പുണ്ട്. ഉണ്ടോ, എല്ലാം കിടന്ന് ചീഞ്ഞ് പോവുകയുള്ളൂ. ഇവിടുന്നും ഒരുപാട് ദൂരം പോകണം വെള്ളം കുത്താൻ. വെള്ളം കുത്താൻ അങ്ങ് ആ കാണുന്ന മലേന്ന് ഒരു തോട് അവിടെ ഇറങ്ങുന്നുണ്ട്. ആ തോട്ടിൽ നിന്നാണ് ഓസ് വരുന്നത്. വരുന്നതാണ് ഓസ്. ഇവിടുത്തെ കാഴ്ച കാണാൻ അടിപൊളി കേട്ടോ. ഉണ്ടോ, ആ കാണുന്ന ഭാഗമൊക്കെ വനമാണ്. അങ്ങ് കാണുന്ന മലയെല്ലാം വനമാണ്, കൊടും വനം. വാഴയുടെ ഒപ്പം തന്നെ ഏലം വെച്ചിട്ടുണ്ട് കേട്ടോ. അക്കരെ ഏലം വെച്ചിട്ടുണ്ട് കണ്ടോ. അക്കരെ മലയിലെല്ലാം ഏലം വെച്ചിരിക്കുന്നു.
ഈ വരുന്ന രണ്ട് ഓസും നമ്മുടെയാണ്. ഒരെണ്ണം ഇവിടുന്ന് ജോയിൻറ്റിൽ, ഇവിടുന്ന് ജോയിൻറ്റിൽ കുത്തി ഇവിടുന്ന് മുകളത്തെ വീട്ടിലേക്ക് ഞങ്ങൾ വെള്ളം കൊടുക്കുന്നുണ്ട്. ഇവിടെ മുകളിലൊരു വീടുണ്ട് ഇവിടെയായിട്ട്. ആ വീട്ടിലേക്ക് ഇവിടുന്ന് കറങ്ങി വെള്ളം പോകണം. ഒന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് താഴത്തേക്ക് പോകണം. ഇതാണ് ഓസ്. ചതുപ്പ് പ്രദേശമാണ് ഉണ്ടോ. ഇവിടുന്ന് എവിടുന്ന് നോക്കിയാലും അടിപൊളിയാട്ടോ കാണാൻ. സുന്ദരമായ പ്രദേശങ്ങൾ. മാങ്കുളം അല്ലെങ്കിലും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാൻ. ഇനി അങ്ങോട്ട് ആന കടന്നു വരുന്ന സ്ഥലങ്ങളാണ്. കാട്ടാന കടന്നു വരും, വല്ലപ്പോഴും ഒരിക്കലാണ് വരുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഈയിടയ്ക്കൊന്നും വന്നതായിട്ട് അറിവില്ല. നമ്മുടെ മാത്രമല്ല, കുറേ ഓസുകളുണ്ട് ഇതിൽ. ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, അത് പയ്യെ പതുക്കെ പൊട്ടിച്ചങ്ങിട്ടു. ഇനി വേണം ഒത്തിരി പോകാൻ. ഉണ്ടോ, ഇവിടെ ഒരു തോടുണ്ട്. ഈ വെള്ളം വരുന്നുണ്ടോ? ഇതിലേ വെള്ളം വരുന്നുണ്ട്. കണ്ടോ വെള്ളം പോകുന്നത്. ഈ തോട്ടിൽ നിന്നാണ് ഓസിട്ടിരിക്കുന്നത്. കുറേ മുകളിലേക്ക് കയറി പോകണം ഇനി ഇതുപോലെ. ഇനി ഭയങ്കര കാണണ്ടോ. ഇവിടെയും ഈ കിടക്കുന്ന എല്ലാം പുളിയാണ്, കുടംപുളി. ചീഞ്ഞ് നശിച്ച് കിടക്കുക, ആർക്കും വേണ്ടാതെ. ഇതൊക്കെ കുരങ്ങ് കടിച്ച് പറിച്ചിച്ച് ഇടുന്ന കേട്ടോ. കുരങ്ങ് കടിച്ച് പറിച്ച് നശിപ്പിച്ച് ഇടുന്ന. ഇവിടെ മൊത്തം പുളിയാണ് കിടക്കണേ, ആർക്കും വേണ്ടാതെ കിടക്കും കേട്ടോ. എല്ലാവർക്കും ഇത് ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. കണ്ടോ, അങ്ങനെ വെള്ളം കുത്തുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ എത്തിത്തുടങ്ങി. നമ്മൾ മാത്രമല്ല, വേറെ 2-3 ദിവസമുണ്ട്. ഇതിലേ കയറി പോണം. മണൽ കയറിയതായിരുന്നു കേട്ടോ വെള്ളം നിന്ന് പോയത്. ഞാനോർത്ത് ആനയെടുത്ത് ഓസ് വെള്ളം കളഞ്ഞാന്ന്. മണൽ കയറി നിന്ന് പോയതായിരുന്നു. കാലയിൽ തോട്ടപ്പുഴു ഉണ്ടോ?
ആ, അതിൻ്റെ പോക്കുണ്ടോ? അതിൻ്റെ പോക്ക് കണ്ടോ? ചാടി ചാടി ഓടുക. വെള്ളം കുത്തി വീട്ടിലേക്ക് വിട്ടിട്ട് വീണ്ടും താഴത്തേക്ക് ഇറങ്ങി പോവുക. ശകലം വെയിലുള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ തോട്ടപ്പുഴുവിൻ്റെ ഒരുപാട് കടി കൊള്ളേണ്ട വന്നേനെ. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ ഈ നിൽക്കുന്നത്, ചണ്ണക്കൂവാന്ന് പറയും. ഈ സാധനം തിന്നാനാണ് ആന കൂടുതൽ ഇത് നിൽക്കുന്ന ഏരിയകളിലേക്ക് വരും. കണ്ടാ, ഇതെല്ലാം ചണ്ണക്കൂവയാണ്. ഇതിങ്ങനെ തോട്ടം പോലെ നിൽക്കും. അത് തിന്നാൻ ആനയും വരും. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. വീണ്ടും തിരിച്ച് പാറപ്പുറത്തെത്തി. ഈ ഉണങ്ങി നിൽക്കുന്നതാണ് കുടമഞ്ഞളെന്നും പറയും, മഞ്ഞക്കൂവാന്നും പറയും. മഞ്ഞക്കൂവാന്നാണ് എല്ലായിടത്തും അറിയപ്പെടുന്നത്. മഞ്ഞക്കൂവയാണിത്. ഇതിൻ്റെ കിഴങ്ങും വലിയ വലിയ കിഴങ്ങായിരിക്കും. നല്ല വിലയുമുള്ള സാധനമാണ്. കണ്ടോ, മഞ്ഞക്കൂവ പറിച്ചിട്ട് കളഞ്ഞേക്കുന്നതാണ്. ഇതുപോലെ മുഴുത്തതായിരിക്കും കിഴങ്ങ്. കണ്ടോ, നോക്കി കണ്ടോ, കണ്ടോ, കിട്ടിയ പുളി പറക്കിയെടുക്കുക. വെറുതെ കിടന്ന് നശിച്ചു പോകുന്നേരം നല്ലതല്ലേ. കുറച്ച് പുളിയേ ഉള്ളൂ. അങ്ങനെ വെള്ളം വീട്ടിലെത്തി. ഇതാണെന്ന് മൊത്തം കിട്ടിയ പുളി.
ഇല്ല, ഇന്നുണ്ട്.
കണ്ടോ, ഇത്രയും പുളി കിട്ടി മൊത്തത്തിൽ. ഈ പുളി ഇനി മുറിച്ച് ഉണങ്ങാൻ കയറ്റണം. ഇതുപോലെ പുകയടിപ്പിച്ചാണ് ഉണങ്ങുന്നത് കേട്ടോ. അല്ല വെയിലത്ത് വെച്ചാലൊന്നും പെട്ടെന്ന് പുളി ഉണങ്ങി കിട്ടത്തില്ല. പുളി ഉണങ്ങണമെങ്കിൽ ഒന്നുകിൽ സ്റ്റോറിൻ്റെ അകത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ പുകയത്ത് വെക്കണം. പുകയത്ത് വെച്ചാണ് ഉണങ്ങാറ്.